കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ട്രക്ക് ഡ്രൈവർ അർജുനനെ കണ്ടെത്തുവാനുള്ള തിരച്ചിൽ തുടങ്ങി. ഗംഗാവലി പുഴയിൽ രാവിലെ മത്സ്യത്തൊഴിലാളി ഈശ്വർ മാൽപെയും സംഘവുമാണ് തിരച്ചിൽ തുടങ്ങിയത്. തിരച്ചിലിൽ ലോറിയുടെ ലോഹഭാഗം കണ്ടെത്തിയെന്ന് ഈശ്വർ മാൽപെ അറിയിച്ചു. പുഴയിൽ ഡീസൽ സാന്നിധ്യമുണ്ട്. ജാക്കി കണ്ടെത്തിയ സ്ഥലത്ത് നിന്നും എഴുപത് മീറ്ററോളം മാറി വെള്ളത്തിൽ ഡീസൽ പരന്ന സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇന്നലെ ലോറിയുടെ ജാക്കി ലഭിച്ച സ്ഥലത്തും പരിശോധന നടത്തും. ഷിരൂരിൽ കാലാവസ്ഥ തിരച്ചിലിന് അനുകൂലമാണെന്ന് ഈശ്വർ മാൽപെ പറഞ്ഞു. തിരച്ചിലിനായി navy, S R F, N D R F സംഘങ്ങളും ഭാഗമാകുന്നുണ്ട്. News desk, media vision.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertec is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertec has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertec Industrial Park. India's best quality steel windows and doors.